ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഷെയ്ക്കാണ്. ഷെയ്ക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ avocado ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ വെണ്ണപ്പഴം ഒരെണ്ണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെണ്ണപ്പഴത്തിന് നമ്മുടെ സാധാരണ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴത്തിനേക്കാളും 35% കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് വെണ്ണപ്പഴത്തിലാണ് കേട്ടോ. അതുപോലെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ ഒരു ബട്ടർ ഫ്രൂട്ടിനുണ്ട്. നല്ല പഴുത്ത ബട്ടർ ഫ്രൂട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ ആ കുരു നീക്കം ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള ഒരു ഫ്ലഷ് എടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. അതുപോലെ ഈ ഒരു ഷെയ്ക്ക് നല്ല തിക്കായിട്ടുള്ള ഷെയ്ക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചുകൂടെ പാല് ചേർത്തിട്ട് അടിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഞാൻ കുറച്ചൊരു കാഷ്യൂ നട്ട്സ് ഇതുപോലെ ചോപ്പ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. അതുപോലെ ഈ അവക്കാഡോസൊക്കെ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീമിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം അത് പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൃഷിയും ഒക്കെ ചെയ്യണത് ഉമ്മച്ചിയാണ് കേട്ടോ. ഇതുപോലത്തെയുള്ള പഴവർഗ്ഗങ്ങളുടെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണത് ഉമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നത് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Ayshascreations.